നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ആലോചനകളിൽ ആദ്മി, മന്ത്രിസഭയിൽ യുവശക്തി. ഡൽഹിയിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചയുടെ ചൂടിൽ ആം ആദ്മി. മനീഷ് സിസോഡിയ ഉപമുഖ്യനാകും. മന്ത്രിമാർ ആരെല്ലാമെന്ന തീരുമാനം ഇന്നു തന്നെ. പുതുമുഖങ്ങൾ ഉൾപ്പെടെ യുവനിരയ്ക്കു സാധ്യത. മുസ്ലിം, സിഖ് വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം. 14-ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് 6 മന്ത്രിമാരെന്ന് സൂചന. സാധ്യതാ പട്ടികയിൽ സൗരഭ് ഭരദ്വാജ്, ഗിരീഷ് സോണി, ആദർശ് ശാസ്ത്രി എന്നിവരും. രാഖി ബിർള മന്ത്രിയാകില്ലെന്നും സൂചന. പ്രധാനമന്ത്രിയുടെ വസതിയിൽ അരവിന്ദ് കെജ്രിവാൾ മോദി കൂടിക്കാഴ്ച. സത്യപ്രതിജ്ഞാ ചടങ്ങിന് പ്രധാനമന്ത്രി എത്തില്ല. ഒഴിവാകാൻ മറ്റു തിരക്കുകളുടെ ന്യായം. ശക്തി പരീക്ഷണത്തിന്റെ ശരശയ്യയിൽ ബീഹാർ ത്രിശങ്കുവിൽ തന്നെ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിക്ക് 20-ന് ഭൂരിപക്ഷം തെളിയിക്കാൻ അനുമതി. അവകാശവാദവുമായി മുൻ മുഖ്യൻ നിതീഷ് കുമാർ. മാഞ്ചിക്ക് തുണയായത് നിതീഷിനെ പുതിയ നിയമസഭാ കക്ഷി നേതാവാക്കിക്കൊണ്ടുള്ള JDU തീരുമാനത്തിന് സ്പീക്കർ നൽകിയ സാധുത സ്റ്റേ ചെയ്ത ഹൈക്കോടതി നടപടി. നിയമസഭാ കക്ഷി യോഗം വിളിക്കാൻ അധികാരം മുഖ്യമന്ത്രിക്ക് മാത്രമെന്ന് മാഞ്ചി. പാർട്ടി പുറത്താക്കിയ മാഞ്ചി രാജിവെക്കണമെന്ന് നിതീഷ്. ആരാധനയും മോദിക്കു പാര. ആരാധനയുമായി പ്രവർത്തകർ. ഞെട്ടൽ മാറാതെ മോദി. ഗുജറാത്തിൽ തന്റെ പ്രതിഷ്ഠയുമായി ക്ഷേത്രം നിർമ്മിച്ചത് ഞെട്ടിച്ചുവെന്ന് പ്രധാനമന്ത്രിയുടെ ട്വീറ്റ്. കുർത്തയും ജാക്കറ്റുമണിഞ്ഞ മോദിയുടെ പ്രതിഷ്ഠ രാജ്കോട്ടിലെ കൊത്താരിയ ഗ്രാമത്തിൽ. ക്ഷേത്രം നിർമ്മിച്ചത് പാർട്ടി പ്രവർത്തകരുടെ സംഘം. ഗുജറാത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും മോദി ക്ഷേത്രം ലക്ഷ്യമെന്ന് ആരാധകർ. രാജ്കോട്ടിൽ ക്ഷേത്രം നിർമ്മിച്ചത് 4.5 ലക്ഷം രൂപ ചെലവിൽ. പരിസ്ഥിതിക്കു മീതെ പറക്കുന്ന ചട്ടം. ഖനന അനുമതിക്ക് പരിസ്ഥിതി ആഘാത പഠനം നിർദ്ദേശിക്കുന്ന കേന്ദ്ര തീരുമാനം അട്ടിമറിച്ച് പുതിയ ചട്ടവുമായി കേരളം. 2015 ജനുവരി 9-ന് മുൻപ് ഖനനാനുമതി നേടിയവർ പാരിസ്ഥിതിക പഠനം നടത്തേണ്ടതില്ല. ലൈസൻസ് പുതുക്കാനും പഠനം വേണ്ട. സംസ്ഥാനത്ത് പാറ, മണ്ണ്, ചെറുകിട ധാതുക്കൾ എന്നിവയുടെ ഖനനം വ്യാപകമാകും. കുന്നുകൾ നിലംപൊത്തും.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.